ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ക്യാബേജ് തോരനും മീൻകറി ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ സന്ധ്യയായി. അപ്പോൾ ഞാൻ താഴെ പോയിട്ട് ചേച്ചിയുടെ അടുത്ത് പോയിട്ട് കയറി വന്നതാട്ടോ. അപ്പോൾ ക്യാബേജ് അരിഞ്ഞു, അരിഞ്ഞിട്ട് ഇത് പച്ചമുളകും സവാളയും കൂടെ, ഉള്ളി ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അപ്പോൾ സവാളയും കൂടെ മിക്സിയിൽ ചതച്ചെടുത്തു. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് സാധാരണ ക്യാബേജ് തോരൻ ഉണ്ടാക്കൂലേ അതുപോലെ തന്നെ ഇതിൽ ചതച്ചിടണേട്ടോ കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സവാളയും പച്ചമുളകും കൂടെ ചതച്ചിട്ടിട്ട് ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ചാള മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാള ചില സ്ഥലത്ത് മത്തി. അപ്പോൾ അത് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു കിലോ ഉണ്ടായില്ല, മുക്കാൽ കിലോ. അപ്പോൾ അത് പകുതി കുറച്ചെടുത്ത് വെച്ചു, മുക്കാൽ ഭാഗം വറുക്കാനും മുളക് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചട്ടി വെച്ചു, കടുക് പൊട്ടി, പിന്നെ നമ്മുടെ ഈ തിരുമ്മി വെച്ച് എല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കണം അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഇപ്പോൾ മഞ്ഞപ്പൊടി അവിടെ ഇവിടെയൊക്കെയല്ലേ ഇരിക്കണത്, ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് സിമ്മിലിട്ട് വെച്ചേക്കണം. ഇതിനൊന്നും വലിയ വേവില്ല. എന്നിട്ട് അപ്പം തന്നെ അത് വേവും. പിന്നെ തുറന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുത്ത് രണ്ട് മിനിറ്റ് ശരിക്കും ഒന്ന് സിമ്മിലിട്ട് അവിടെ വെച്ചിരുന്നാൽ മതി. കണ്ട എല്ലാം നന്നായിട്ട് പിടിച്ചു. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ശരിക്കും ഒന്ന് ഇളക്കി ഒരു ഒരു മിനിറ്റും കൂടെ തുറന്ന് വെച്ച് തന്നെ അങ്ങോട്ട് വേവിച്ചിട്ടോ. അപ്പോൾ ശരിക്കും നന്നായിട്ട് ഡ്രൈ ആയി നല്ലപോലെ ആയിട്ടുണ്ട്. പിന്നെ ഇതേ മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചേ വെക്കാനെടുത്തോളൂ. അപ്പോൾ അതിൻ്റെ അളവനുസരിച്ചിട്ട് ഒരു തക്കാളിയുടെ പകുതി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി, ഒരു കുഞ്ഞ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള കറിവേപ്പില കറിവേപ്പിലയായിട്ട് ഇപ്പോൾ ഇട്ടത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുഞ്ഞ് വെളുത്തുള്ളിയും കൂടി ഇട്ടു. പിന്നെ ഇത് മാങ്ങയിട്ട് തേങ്ങയോ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ ചുമ്മാ മുളകിയാറ് വെക്കണേ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ ഇങ്ങനെ. അപ്പോൾ മാങ്ങ നല്ല പുളിയുള്ളത് പുളിയുള്ളത് നോക്കി ഒരു പകുതി മാങ്ങയായിട്ട് എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ മാങ്ങ, ഒരു ഇടത്തരം മാങ്ങയുടെ പകുതി അതും കൂടി അരിഞ്ഞ് അതിലേക്ക് ചേർത്തു. പിന്നെ നമുക്കതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച്, വേറെ മസാലയൊന്നും ഇതിലേക്ക് ചേർക്കണ്ട. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, ചാറിനുള്ള വെള്ളവും കൂടി ഒഴിച്ച്, ഉപ്പ് ഇപ്പം ഇടില്ല. ഇപ്പം ഉപ്പിട്ട് കഴിഞ്ഞാൽ മാങ്ങ കല്ലച്ചെടുക്കും, വേവില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഇത് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും. ഈ മീനൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചാൽ തന്നെ വേവും. ചാളയ്ക്ക് മത്തി ഇതിനൊന്നും വലിയ വേവില്ലല്ലോ. ഒരു മൂന്ന് മിനിറ്റ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അന്ന് അത് കഴിഞ്ഞ ശേഷം തുറന്ന് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടു.
ഉപ്പിട്ട് ഇപ്പോൾ ഉപ്പിട്ടാലാണ് നല്ലോണം പുളിയൊക്കെ ഇറങ്ങി മാങ്ങ അങ്ങോട്ട് ഉടഞ്ഞ് പോവാതിരിക്കുള്ളൂ. പിന്നെ ഉലുവ, പച്ച ഉലുവയായിട്ട് ഇട്ടേക്കണേ. നമ്മൾ താളിക്കാതെ ഡയറക്റ്റ് ഉലുവ അങ്ങ് ചേർത്തു. ഉലുവയും കൂടെ ഇട്ടിട്ട് ഒരു ഒരു മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ച് പതുക്കെ ഇളക്കണം. പിന്നെ ഇനി ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോകും. പിന്നെ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് ഒന്ന് നന്നായിട്ട് വെന്തു. അപ്പോൾ ഉപ്പും പുളിയും എല്ലാം പിടിക്കുമല്ലോ. എന്നിട്ട് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ കുറച്ചും കൂടി ചാറ് വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പറ്റിച്ചെടുത്ത് നല്ല സൂപ്പർ കറിയാട്ടോ, നല്ല ടേസ്റ്റാണ്. അത് ചോറുണ്ട് അത് കൂട്ടി. അപ്പോൾ അതേ ചോറും നല്ല ചാള മുളകാറും മാങ്ങയിട്ട് പിന്നെ ക്യാബേജ് തോരനും മീൻ വറുത്തതും ഉണ്ടായിരുന്നു. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.